നിങ്ങൾ ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ള lipstick നിങ്ങൾക്ക് washout മാറ്റി വെച്ചിട്ടുള്ളവരല്ലേ നിങ്ങൾ കാണുന്ന ഭൂരിപക്ഷം ഗേൾസും. ഇനി മുതൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് ഏത് കളർ നമുക്ക് ഇഷ്ടപ്പെടുന്ന എത്ര ന്യൂഡ് ഷെയ്ഡായാലും നമുക്കത് വെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്തൊരു ഡാർക്ക് ലിപ് ലൈനർ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ന്യൂഡ് ഷെയ്ഡ് നമുക്ക് അടിപൊളിയായിട്ട്. ഞാൻ മേടിച്ച് നല്ല ആശിച്ച് മേടിച്ച് ഇടാൻ പറ്റാതെ മാറ്റി വെച്ച lipstick ഞങ്ങൾക്ക് ലിപ് ലൈനർ യൂസ് ചെയ്യാതെ ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമുക്ക് ലിപ് ലൈനർ ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആ ചേഞ്ച് മനസ്സിലാവല്ലോ കേട്ടോ. ഇത് ലിപ് ലൈനർ ഇടാതെ എനിക്ക് ഒട്ടും തന്നെ ചേരാത്ത lipstick കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ലിപ് ലൈനർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ലൈനറാണ് മാസിന്റെ ലിപ് ലൈനറാണ് കേട്ടോ. അടിപൊളി ലിപ് ലൈനറാണ്. അറുപത്തൊൻപത് രൂപ എങ്ങാണ്ടുള്ളൂ ഇതിന് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് വൈൻ എയ്റ്റ് വൈൻ എയ്റ്റ് എന്നാണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ ഫൈവ് ആണ് ഷെയ്ഡ് നമ്പർ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഓക്കെ, ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ.